രണ്ടു വർഷം മുമ്പ് ഇതുപോലെ വെള്ളം വന്നപ്പോൾ മിനിസ്റ്റർ വന്നിരുന്നു, നമ്മളെ എം എൽ എ ആണ് മിനിസ്റ്റർ വന്നിരുന്നു.
അല്ല,
മിനിസ്റ്റർ വന്ന് മിനിസ്റ്റർ രാജീവ് വന്നിരുന്നു.
രാജീവ്.
മിനിസ്റ്റർ വന്നിട്ട് ഇറിഗേഷൻ വകുപ്പിനെ കൊണ്ട് തോട് നവീകരിക്കാനും വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടിയെടുക്കാമെന്ന് പറഞ്ഞു. ആ വർഷത്തെ ബഡ്ജറ്റിൽ പുള്ളി എന്തോ തുക അനുവദിപ്പിച്ചു, പക്ഷേ അതൊന്നും ആയില്ല. അതിനുശേഷം രണ്ടാമത്തെ ബഡ്ജറ്റിൽ പതിനെട്ട് കോടി രൂപയായിട്ട് പാസ്സായിട്ടുണ്ട്. ഫയലൊക്കെ പുട്ടപ്പ് എല്ലാം റെഡിയാണ്. പക്ഷേ ഗവൺമെൻറ് ഫണ്ടില്ലെന്നാണ് മിനിസ്റ്ററോട് റെസിഡന്റ് അസോസിയേഷൻകാർ ചോദിച്ചപ്പോഴും പറഞ്ഞത്, പാർട്ടിക്കാരായിട്ട് വന്നപ്പോഴും പറഞ്ഞത്. മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ഗവൺമെൻറ് ഫണ്ടില്ല എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള പദ്ധതികൾക്കൊക്കെ ഫണ്ടുണ്ട്.
അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വർഷങ്ങളായിട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് വളരെ രൂക്ഷമാണ്.
ഉം.
കാരണം ഇപ്പോൾ ഇറിഗേഷൻ വകുപ്പിന് ഇത് കൊടുത്ത കാരണം മുനിസിപ്പാലിറ്റി ഈ തോടിൻ്റെ ഭാഗത്ത് നിന്ന് തിരിഞ്ഞു നോക്കുന്നില്ല.
ഉം.
കാരണം രണ്ടു വർഷം മുമ്പ് ഇതുപോലെ വന്നപ്പോൾ അവിടെ തോട് നന്നായിട്ട് ക്ലീൻ ചെയ്തു. ഈ തോട് ചെല്ലുന്ന ഇടപ്പള്ളി തോട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തു. അതുകൊണ്ട് വേഗം വെള്ളം ഒഴുകി പോകുന്നുണ്ടായി. പിന്നെ ഈ തോട്ടിലോട്ട് പലയിടത്തും വെള്ളം ഡൈവേർട്ട് ചെയ്ത് കാണ പണിത് ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അതായത് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ ജഡ്ജിമുക്ക് മുതലുള്ള വെള്ളം നേരത്തെ അത് എന്താ പറയുക, അവിടെ ചെറിയ തോട് കാണ പണിത് നേരത്തെ ഓൾറെഡി ഉണ്ടായിരുന്ന കാണക്കൂടി മറ്റേ ബെന്നി ബെഹനാൻ എം പിയുടെ വീടിന് മുമ്പിൽ കൂടി ഒരു കാന ഉണ്ടായിരുന്നു ആ റൂട്ടിൽ കൂടി.
ഉം. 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 ഉം.
അതുവഴി അപ്പുറത്ത് വേറെ തോട് വഴി അപ്പുറത്തോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഉം.
അതെല്ലാം പി ഡബ്ല്യുഡിയുടെ വർക്കിൽ അത് എല്ലാ വെള്ളവും തൃക്കാക്കര അമ്പലത്തിൻ്റെ വഴി താഴേക്ക് ഇട്ട് ഒരു കൽവട്ടർ പണിതു ഈ തോട്ടിലോട്ട് തിരിച്ചു വിട്ടു. അതുപോലെ തന്നെ നമ്മുടെ മെട്രോ സ്റ്റേഷന്, കുസാറ്റ് മെട്രോ സ്റ്റേഷൻ്റെ അവിടെ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് തിരിച്ചു വിട്ടു. അതിന് മാസമായിട്ട് വെള്ളം വരുമ്പോൾ എല്ലാ ഭാഗത്തു നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് വരുന്നത്. എന്നാൽ അതനുസരിച്ച് തോടിന് വീതി കൂട്ടുക നവീകരണം നടത്തണമെന്നുണ്ടെങ്കിൽ വെള്ളം പൊങ്ങിയാലും വെള്ളം വേഗം ഒഴുകിപ്പോകും. അത് ഒഴുകി പോകുന്നില്ല.
ഇവിടെ വെള്ളം കയറിയിരുന്നോ വീട്ടില്?
എൻ്റെ വീടിൻ്റെ അകത്തേക്ക് കയറിയില്ല, പക്ഷെ തറവാടിലെ അകത്ത് നിറച്ച് വെള്ളമായിരുന്നു.
ഞാൻ എൻ്റെ സാറേ, എൻ്റെ വീ തറവാട്ടിൽ എൻ്റെ വീട് കാണിച്ചു തരാം. വാ. ഇപ്പം വെള്ളം കിടക്കാണ്.
എൻ്റെ വീടിൻ്റെ ഏകദേശം സിറ്റ് ഔട്ടിൻ്റെ ആ ലെവലിൽ കയറുന്ന ആ ഭാഗം വരെ വന്നു.
അത് കൊ- കുറച്ചും കൂടെ പൊങ്ങി പൊങ്ങിയ സ്ഥലം കുറച്ച് അല്ലേ?
ആ ഇത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട് പണിതപ്പോൾ ഒരു മൂന്ന് അടിയോളം മണ്ണിട്ട് പൊക്കിയ ശേഷമാണ് പണിത്. ബാക്കിയല്ല ഇവിടെ എല്ലാ വീടുകളിലും എല്ലാ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ
അങ്ങോട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മൊത്തം.
എല്ലാം നിറഞ്ഞിടക്കാണ്, എല്ലാം നിറഞ്ഞിടക്കാണ്.
ദേ ഈ വീട്, അടുത്ത വീട്, ഈ സൈഡിലുള്ള എല്ലാ വീടുകളും കയറി. ദേ അവിടെ ഉള്ള വീടുകൾ,
ഇതിൻ്റെ ബാക്കിലെ വീട് സാറേ എൻ്റെ വീടാ. ഇതിൻ്റെ ബാക്കിൽ
ഉം, ഞാൻ അങ്ങോട്ട് വരാം അങ്ങോട്ട്.
തറവാട്,
ആ,
അവിടെ നിറഞ്ഞു കിടക്കാണ്.
അതെല്ലാം നിറഞ്ഞിരിക്കും.
അതെ അതെ. ആ, ഇത് ആ, മന്ത്രി പി രാജീവിന്റെ മണ്ഡലമാണ്. ഈ പ്രദേശത്തെ ഈ ഈ ഇവിടുത്തെ ഈ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വ- ഫണ്ടൊക്കെ വകയിരുത്തിയിരുന്നു. പക്ഷേ അത് ആ, ഫലത്തിൽ നടപ്പിലായില്ല എന്നുള്ളതാണ് അവർ തന്നെ, നാട്ടുകാർ തന്നെ പറയുന്നതാണ്. നമുക്കിതിനെക്കുറിച്ച് കൃത്യമായ വിവരമില്ല. നാട്ടുകാർ പറയുന്നത് ബജറ്റിലൊക്കെ തുക വകയിരുത്തിയിരുന്നു, പക്ഷേ അത് ആ, ചെലവഴിച്ചില്ല എന്നുള്ളതാണ്. റെസിഡൻസ് അസോസിയേഷൻ ചോദിച്ചപ്പോൾ സർക്കാരിൻ്റെ കാശില്ല എന്നുള്ളതാണ്. അപ്പോൾ സർക്കാരിന് മറ്റുള്ള കാര്യങ്ങൾ കാശുണ്ടല്ലോ എന്നുള്ള ഒരു വിമർശനവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ജനജീവിതത്തെ ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ അടിയന്തര സ്വഭാവത്തോടു കൂടി നടപ്പിലാക്കേണ്ടതുണ്ട്. ആ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ഏതൊരു സർക്കാരിൻ്റെയും പരമപ്രധാനമായ കർത്തവ്യം. അത് നടപ്പിലാക്കി കഴിഞ്ഞാൽ അവർക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാൻ കഴിയും. അതാണ് ഉറപ്പുവരുത്തേണ്ടത്. മറ്റുള്ളതൊക്കെ പിന്നീട് വരുന്ന ആവശ്യങ്ങളാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരു കൂരയ്ക്ക് കീഴിൽ സ്വസ്ഥമായിട്ട് രാത്രി കിടന്നുറങ്ങാൻ കഴിയണം. ഇപ്പോൾ ഇവർക്ക് വീടുകളിൽ കിടന്നുറങ്ങാൻ കഴിയാത്തൊരു അവസ്ഥയുണ്ട്. പലരും ക്യാമ്പുകളിലാണ് കഴിയുന്നത്. നമുക്ക് കാണാം, കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് ദുരിതത്തിൻ്റെ ഒരു എത്രത്തോളം
ഈ വെള്ളക്കെട്ടിനേക്കാൾ ഏറെ ദുരിതമായിരിക്കും ഇനി ഈ വെള്ളം ഒഴിഞ്ഞു പോകുമ്പോഴുള്ള ചെളിയും അഴുക്കും നീക്കം ചെയ്യാൻ.
ഭീകരമാണെന്നുള്ളത് കുറച്ചും കൂടെ ഒക്കെ കാണാൻ.
അതാണ് ഏറ്റവും പ്രധാന പ്രശ്നം ഇനി ഇവരൊക്കെയും അഭിമുഖീകരിക്കാൻ പോകുന്നത്, അല്ലേ അരുൺ?
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇനി ഇവർ നേരിടാൻ പോകുന്ന ഒരു പ്രശ്നം. ഇതിപ്പം വെള്ളം ഒഴുകി പോകുന്ന എപ്പോഴാണ് നമുക്ക് പറയാൻ കഴിയുന്നില്ല. ഒരു ആറ് മണിക്കൂറായിട്ട് kochi ഈ പ്രദേശത്ത് മഴ പെയ്യുന്നില്ല. എന്നാൽ ഇപ്പോഴും ഇവിടെ വെള്ളക്കെട്ടുണ്ട്. വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരേ നിരപ്പിൽ ഒരു മുട്ടോളം ഉയരത്തിൽ വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. മൊത്തം വെള്ളം കയറിയില്ലേ?
വരെ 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 വെള്ളം കയറി വെക്കുകയാണ്. കട്ടിലിൻ്റെ മേളിൽ വെള്ളമായി. മിനിങ്ങാത്ത മഴയ്ക്ക് കട്ടിലിൻ്റെ ഒപ്പം വെള്ളം കയറി. ഇന്നലെ രണ്ട് കട്ടയും കൂടെ കയറ്റി വെച്ച് അതിൻ്റെ മേളിലാണ് കട്ട കട്ടിൽ കയറ്റി വെച്ചത്, അതിൻ്റെ മേളിലും വെള്ളം കയറി. ഇന്നലെ എന്നെ രാത്രിയിൽ രണ്ട് ദിവസമായിട്ട് കിടക്കാൻ പോലും സ്ഥലമില്ലാതെ ഇനി വേറെ സ്ഥലത്തൊക്കെ ഞങ്ങൾ പോയി കിടന്നത്. ഇപ്പം രാവിലെ വന്നോളൂ. വന്ന് ക്ലീൻ ചെയ്യാൻ നോക്കിയിട്ട് കണ്ടേ ഇത് കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. മൊത്തം പെരയ്ക്കകത്ത് നിന്ന് ഞങ്ങളിപ്പോൾ വെള്ളം ഒന്ന് തൂത്തിങ്ങ് വിട്ടതേ ഉള്ളൂ. പെരയ്ക്കകത്തുനിന്ന് ഇറങ്ങിയിട്ടുണ്ടായില്ല.
അദ്ദേഹം മിനിഞ്ഞാന്നത്തെ മഴയിൽ കട്ടിൽ കട്ടിലിനൊപ്പം വെള്ളം കയറി. അപ്പം വെള്ളം ഇനി കട്ടിൽ കയറേണ്ട, അതുകൊണ്ട് അടുത്ത ദിവസം രണ്ട് കട്ട എടുത്ത് വെച്ചു. ആ കട്ടയും കവർ ചെയ്തിട്ടാണ് ആണ്ടെ ഇപ്പൊ കാണിച്ചു തരാം. ആ കട്ട വെച്ചിരിക്കുന്നത് കാണിച്ചു തരാം. ഉണ്ടോ? ഇന്നലെ മിനിഞ്ഞാന്ന് ഈ കട്ടിൽ താഴെയായിരുന്നു. ആ ഇട്ട സമയത്ത് കട്ടിലിനൊപ്പം വെള്ളം കയറി. അപ്പോൾ ഇനി മഴ പെയ്താലും വെള്ളം കയറുമ്പോൾ കട്ടിൽ മുങ്ങണ്ടെന്ന് വിചാരിച്ചാണ് അദ്ദേഹം രണ്ട് കട്ട എടുത്ത് വെച്ചത്. ഒരടിയോളം ഉയരത്തിൽ കട്ട എടുത്തു വെച്ചു. പക്ഷേ അതും മുക്കിക്കൊണ്ടാണ് ഇന്നലത്തെ മഴ വെള്ളം വന്നത്.
അരുൺ, ഏതായാലും ദുരിതത്തിലാണ് ആ നഗരവാസികളെല്ലാം, വിവിധ ഭാഗങ്ങളിലുള്ളവരൊക്കെ. നമ്മളെപ്പോഴും പറയും താഴ്ന്ന പ്രദേശത്ത് മാത്രമാണ് വെള്ളം കയറുക എന്ന്.
വീടും കൂടെ ഇടിഞ്ഞു പോകുന്ന അവസ്ഥ. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കുമല്ലേ. വെള്ളം ഇന്നലെ രാത്രി ഇത് കഴിഞ്ഞ പിന്നെ മഴ പെയ്തിട്ടില്ല. ഇത്രയും നേരമായിട്ട് വെള്ളം ഇറങ്ങിപ്പോയിട്ടില്ല. താഴെ ഭാഗം അവിടെ കുഴിയുണ്ട്. താഴെയൊക്കെ ക്ലീൻ ചെയ്തായിരുന്നെങ്കിൽ ഇത്ര ഇച്ചിരി കൂടെ വെള്ളം ഒഴുക്കി കിട്ടിയേനെ. ഇതിപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇത്തവണ ക്ലിയറായിട്ട് നടന്നിട്ടില്ല. ആ മഴ പെയ്യുന്നതിന് രണ്ട് ദിവസം മുമ്പ് വന്നേച്ച് കഴിഞ്ഞ വർഷമൊക്കെ ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് വാരിയായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ വർഷം വെള്ളം കയറിയില്ല. ഇത്തവണ മഴ പെയ്യുന്നതിന് രണ്ട് ദിവസം മുമ്പ് തമിഴന്മാരെ നിർത്തിച്ച് ഇച്ചിരി മണ്ണ് വാരി ആ മേളിലേക്ക് ഇട്ടു. അന്ന് വൈകുന്നേരം മഴ പെയ്തു, ആ വെള്ളമെല്ലാം കൂടെ ഇതിനകത്തേക്ക് പോന്നു. പിന്നെ താഴ്ഭാഗങ്ങളിലെല്ലാം ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒഴുക്കില്ലാത്തത്. ഒഴുക്കുണ്ടായിരുന്നെങ്കിൽ ഇത്ര പെട്ടെന്ന് വെള്ളം ഇറങ്ങിപ്പോയേനെ.
എന്താ ജോലി?
ഞാൻ ഓട്ടോ ഓടിക്കുവാ.
അപ്പോൾ മൂന്ന് ദിവസമായിട്ട് വണ്ടി ഓടാൻ പോലും പോകാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ
ടൗൺ സ്റ്റാൻഡിൽ മുഴുവൻ വെള്ളമാണ്. ഇടപ്പള്ളി ടോളിലൊക്കെ നിറച്ച് വെള്ളമാണ്. അപ്പോൾ അവിടെ ഓടാൻ പറ്റുന്നില്ല. ഇങ്ങോട്ട് ഇവിടെ വെള്ളം കയറി കഴിയുമ്പോൾ ഇവരെ എങ്ങോട്ടേലും മാറ്റണ്ടേ, സാധനങ്ങളെടുത്ത് മാറ്റണ്ടേ. ഇന്നലെ ഇപ്പോൾ ടി വി സകല സാധനങ്ങളും എടുത്ത് മേളിൽ കയറ്റി വെച്ചേക്കുവാണ്. ഞങ്ങൾ ബെർത്തിൻ്റെ മേളിൽ കയറ്റി വെച്ചേക്കുവാണ്. ഫ്രിഡ്ജ് എല്ലാ സാധനങ്ങളും. വാഷിംഗ് മെഷീൻ പോയെന്ന് തോന്നുന്നു, അത് കയറ്റി വെക്കാൻ സ്ഥലമില്ല. ഈ രണ്ട് മുറിയേ ഉള്ളൂ. ഇതിനകത്ത് ഞങ്ങൾ എവിടെ കയറ്റി വെക്കും? കയറ്റാൻ പറ്റുന്ന സാധനങ്ങളല്ലേ കയറ്റാൻ പറ്റുള്ളൂ. തുണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അലമാരി രണ്ട് കെട്ട് വരെ വെള്ളമായിരുന്നു. അതിൻ്റെ മേളിലേക്കുള്ള അതിനകത്ത് തന്നെ ഇരിക്കുവാണ്. ബാക്കി തുണിയൊക്കെ പോവുമായിരിക്കും. എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഇന്നും മഴയാന്ന് തോന്നുന്നു.
ഇതൊന്നും പറയാനില്ല.
കാരണം വെച്ചാൽ ഇനിയും ഇത് ക്ലീൻ ചെയ്തിട്ട് ഇന്നലെ പന്ത്രണ്ട് മണിയായി ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ. വൈകുന്നേരം അഞ്ച് മണിയായപ്പോഴത്തേക്കും പിന്നെയും വെള്ളം കയറി. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ വന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ എപ്പോൾ മഴ പെയ്യുമെന്ന് ആർക്കറിയാം. ഇപ്പോൾ ഇത്രയും നേരമായിട്ട് വെള്ളം ഇറങ്ങിയിട്ടില്ല. താഴെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒഴുക്കുണ്ടായിരുന്നെങ്കിൽ വെള്ളം അങ്ങ് പോയേനെ. ഇവിടം വരെ ഈ സ്റ്റെപ്പിൻ്റെ അവിടെ വരെ വെള്ളം വന്നാലും കുഴപ്പമില്ല. ഈ പെരയ്ക്കകത്തേക്ക് കയറി കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യണ്ടേ? എല്ലാവരുടെയും പണിയെ ബാധിക്കണം. പണിക്ക് പോകാൻ പറ്റണ്ടേ? ക്ലീൻ ചെയ്യാണ്ട് പോകാൻ പറ്റുമോ? വൈഫിന് ജോലിയുള്ളതാണ്, അവൾക്ക് സ്കൂളിൽ പോകേണ്ടതാണ്, അവൾക്ക് പോകാൻ പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ വണ്ടി ഓടാൻ പോകാൻ പറ്റുന്നില്ല. മൂന്ന് ദിവസമായി പണിക്ക് പോയിട്ട്. എന്ത് ചെയ്യും? ഒന്നും പറയാനില്ല.
അരുൺ, അവരുടെയൊക്കെ സങ്കടം നമുക്ക് മനസ്സിലാവും. ഒന്നും പറയാനില്ല, വാക്കുകൾ കിട്ടാതെ നിൽക്കുന്ന അവസ്ഥയിലാണ് എല്ലാവരും ഉള്ളത്.